ഹലോ ഗൈസ്, എന്തായാലും ഇത് നമ്മുടെ ഫസ്റ്റ് സ്ട്രീമാണ്, അതും തൊപ്പി സ്റ്റൈൽ. വന്ന ഒരാൾ പോയോ? Come on, come on, come on everybody, everybody, come on everybody. നമ്മുടെ പേര് ഇത് ഓൺ ചെയ്യും, മാറി മാറി ഇരിക്കും. ഇനിയിപ്പോ ഓണായി. അപ്പോ കമന്റ് ബോക്സിൽ വരിക, കമന്റ് പറയുക. കമന്റ് ബോക്സിൽ വരിക, കമന്റ് പറയുക. ഹലോ, ഇത് പുതിയതായിട്ട് തുടങ്ങിയേക്കുന്ന ലൈവ് സ്ട്രീം, നമ്മുടെ തൊപ്പി സ്റ്റൈൽ ലൈവ് സ്ട്രീമാണ് നമ്മൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്.
എന്താണത്? അടിപൊളി.
ഐസോ സ്പീഡിൽ നിന്ന് തൊപ്പി ഇൻസ്പയർഡ് ആയി, തൊപ്പിയിൽ നിന്ന് ഞാൻ ഇൻസ്പയർഡ് ആയി. പലർക്കും ചൊറിച്ചിൽ വരും വരും. കാരണം
അവർക്ക് ചൊറിയാനാണ് ഞാൻ ഇത് കൊണ്ട് നടക്കുന്നത്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യം നമ്മൾ മറന്നുപോയി, മൈക്ക് സെറ്റ് ചെയ്തിട്ടില്ല.
എന്താണ്? ഓ, ശോക അവസ്ഥയാണ്. എല്ലാം പോവേന്ന്.
ഇങ്ങനെയൊക്കെ ആർക്കും കഴിയില്ല. മൂന്ന് പേര് വന്നിട്ടുണ്ട്. ആരൊക്കെയാണെന്ന് ദൈവത്തിന്റെ അറിയാം. നിങ്ങൾ എന്നെ വായി തുറന്ന് പറയാ ആരൊക്കെയാണെന്നുള്ളത്. അപ്പൊ നമുക്കിപ്പോ എടോ ഡയലോഗ് വർത്തനം പറഞ്ഞു
ആ
നാല് പേരുണ്ട്.
ആ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
എന്തെന്ന് പിള്ളേരെ വിളിക്കാൻ ഡയലോഗ് ഇടുക
ഇവിടെ ഈ ലൈവ് സ്ട്രീമിങ്ങിലേ, എടാ എനിക്ക് ഇരിക്കാൻ സ്ഥലങ്ങളാ.
ഈ സ്ട്രീം.
ഈ ലൈവ് സ്ട്രീമിങ്ങിലേ നമ്മൾ രണ്ടുപേർക്കും ഒരു രസമില്ല.
അപ്പൊ ഈകള് പറഞ്ഞ പോലെ നാലഞ്ച് പേരെ കൂട്ടി വിളിച്ചിരുത്തുക, അങ്ങോട്ട് ലൈവ് സ്ട്രീം ചെയ്യുക, അതാണ് ലൈവ്.
നാലഞ്ച് പേരെ കിട്ടിയ പോലെ നാലഞ്ച് പേരെ കിട്ടില്ല.
നാലഞ്ച് പേരെ വേണം. അതെ,
അർജന്റ് ഇപ്പൊ അത്യാവശ്യം ഒന്ന് രണ്ട് പേരെ അറേഞ്ച് ചെയ്യാം. Hello guys, guys come on. ആരുമില്ലേ? ഞാൻ ഇപ്പം വരാം.
പിന്നെ കിടന്നൊക്കെ പോട്ടെ.
ഞാൻ തന്നെ പോയിട്ട്. ഹലോ, കമോൺ ഗൈസ്. എവിടെ ഒരു ഗൈസ് എവിടെ?
അത് പറഞ്ഞിട്ടുണ്ടോ?
അയ്യോ, ആ
ഇങ്ങനെയാണ് നിന്നോട് കയറി വരാൻ പറഞ്ഞ.
ഞാൻ ഒരാളെ കൊണ്ടുവന്നിട്ടുണ്ട്.
യെസ്, വന്നിരിക്കുന്നു.
ഇതാ വിളിച്ചോ.
ഇത് ഐസോ സ്പീഡിന്റെ വേറെ വേറെ എന്താണ് നീ ഫ്രണ്ടാ?
വേറെന്താ? ഐ, ഏത് ഫാൻ? ടേബിൾ ഫാനാ?
ഫാനാ? ഏത് ഫാൻ? ടേബിൾ ഫാനാണ്, സീലിംഗ് ഫാൻ?
ഇവന് ഞാന് ഇവന് ഇതിനുള്ള ശിക്ഷ നമ്മൾ കൊടുക്കണം. ഇവനെ
ഇവൻ എന്തൊക്കെയായിരുന്നു സ്ട്രീം തുടങ്ങുന്നതിന് മുമ്പ് പറഞ്ഞത്? ഗൈസ്, തെറ്റ് പറ്റിപ്പോയി. ഇവൻ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, സത്യം പറയാലോ. ഇവൻ ഈ സ്ട്രീം തുടങ്ങുന്നതിന് മുമ്പ്, ഇവൻ സ്ട്രീം ചെയ്യുന്നതിന് മുമ്പില്ലേ ഇവൻ കാണിച്ചത് തലകുത്തി വരാന്നൊക്കെ പറഞ്ഞ കാണിച്ചത്.
ഇവൻ ഇങ്ങനല്ല, ശരിക്കുള്ള ഇവൻ ഇങ്ങനല്ല.
വിളിച്ചപ്പോഴേക്കും this man go go out.
അയ്യോ, അവൻ ശരിക്കുള്ള ഇവൻ ഇങ്ങനെയല്ല. ശരിക്കുള്ള ഇവൻ വേറൊരു ലെവലാ.
ഇയാള് വെറുതെയാണ്. ഇയാള് കുറച്ചുമ്പ്
അയ്യോ,
കസേര പിടിച്ച് തൂങ്ങല്ല, അല്ലെങ്കിൽ തന്നെ പരാമ ഒരു കണക്കിനാണ് ഇരിക്കുന്നത്. ഒളിച്ചെടുക്കോ?
ഇതെല്ലാം വെച്ചു.
1M watching ആകുമ്പോൾ എന്നെ മറക്കല്ലേ, ആദ്യത്തെ കമന്റ് ആണ്. ഒരിക്കലും മറക്കില്ല.
ഒരിക്കലും മറക്കില്ല.
ടെൻഡർ സെന്ററിനെ ഞങ്ങൾ ഒരിക്കലും മറക്കുന്നതല്ല.
ഇത് ഞങ്ങൾക്ക് ഏറ്റവും ഏറ്റവും ഞങ്ങൾക്ക് ഒരു സപ്പോർട്ട് തരുന്ന ഒരു മെസ്സേജ് ആണ്.
അതെ. ശരി.
ഓക്കെ.
പിന്നെ വേറൊരു കാര്യം കൂടെ, നമ്മളുടെ ലൈവ് അത്യാവശ്യം സക്സസ് ആയി കഴിഞ്ഞാൽ നമ്മൾ ഈ ലൈവിൽ കൂടി എല്ലാ ദിവസത്തെ ലൈവിൽ കമന്റ് നമുക്ക് ലൈവിൽ കമന്റ് ചെയ്യുന്ന ആൾക്കാരിൽ നിന്ന് നമ്മൾ സെലക്ട് ചെയ്യും. സെലക്ട് ചെയ്തിട്ട്, അതായത് എന്താ പറയാ, റാൻഡം സെലക്ട് ചെയ്തിട്ട് അവർക്ക് നമ്മളൊരു ക്യാഷ് പ്രൈസ് കൊടുക്കും. അത് നമ്മളുടെ ആ സമയത്ത് എന്താണ് അവസ്ഥ അതനുസരിച്ച് നമ്മൾ ക്യാഷ് പ്രൈസ് കൊടുക്കുന്നതാണ്. അതിൽ ഒരു സെലക്ഷനും ഇല്ലാതെ ഇപ്പൊ തന്നെ നറുക്കില് ട്രെൻഡ് സെന്ററിനെ നമ്മൾ ഡയറക്റ്റ് ആയിട്ട് എടുത്തിരിക്കുന്നു.
Direct entry, direct.
നമ്മൾ ക്യാഷ് പ്രൈസ് തുടങ്ങുന്ന സ്ട്രീമിന്റെ ആദ്യത്തെ ക്യാഷ് പ്രൈസ് ഈ ട്രെൻഡ് സെന്ററിനായിരിക്കും. ഇതിന് ഞങ്ങൾ അപ്പൊ റിപ്ലൈ തരുന്നതാണ്. Love you.
Love you.
പക്ഷേ അവൻ ഈഗിളിനെ അറിയാൻ പാടില്ലാത്തത് കൊണ്ടാണോ എന്തുകൊണ്ടാണോ എന്നൊന്നും അറിയത്തില്ല. എന്താണെങ്കിലും ഈഗിളിനെ കുറിച്ച് അവൻ അറിയണമായിരുന്നു. വെറും ഈഗിളല്ല, നല്ല കാഴ്ചയും ചിറകും നല്ല രീതിയിൽ അടിച്ച് പറക്കാൻ കഴിവുള്ള ഈഗിളാണെന്നുള്ള കാര്യം അവൻ അറിഞ്ഞില്ല.
അറിയാത്ത പിള്ള ചൊറിയും പറയും.
അതെ, വന്നപ്പോ ഇരുന്ന് ചൊറിയാൻ തുടങ്ങിയാണല്ലോ. അങ്ങനെ ഒന്ന് മാറിയിക്കോ, ഈ കാര്യം പറഞ്ഞോണ്ടിരിക്കണല്ലേ, ഒരു ഉപകാരമില്ല. ആ പോക്കിരി ആ ഡോറ് തുറന്നിട്ടിട്ട് പോയി മതിച്ച്.
ഇവന്റെ കാര്യം.
അപ്പൊ
മിസ്റ്റർ കൂട്ടാളി, കമോൺ.
വേണ്ട വേണ്ട, വിളിക്കണം.
അവനോട്
എവിടെ പറഞ്ഞത്? ആ
ചിറകടിച്ചു പറന്നു, അച്ഛനും വിളിച്ചു, തന്തയ്ക്കും വിളിച്ചു, തലക്കും വിളിച്ചു.
പോരാ കേട്ടോ, തന്റെ പോരാ, വളരെ ശോകമാണ് തന്റെ.
എടാ, എനിക്കൊരു ഗ്യാപ്പില്ലടാ, എനിക്കൊരു ഗ്യാപ്പില്ലടാ.
കുറെ നേരം മിണ്ടാതിരിക്കുന്നു, വളരെ ശോകമായിട്ടാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, എനിവേ, അത് ശരിയാണ്, കാരണം മോശമായി പോയി. ഒന്ന് വാണോന്ന് വിളിച്ചു കഴിഞ്ഞാൽ വീട്ടിലിരിക്കുന്ന നന്നൊക്കെ വിളിക്കണം.
ആ മോശം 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 മോശം.
ആ വളരെ മോശമാണ് തന്റെ പെരുമാറ്റം. ഈഗിളിനെ തന്തക്കെന്നുള്ളത് വിളിക്കണമെങ്കിൽ സൂരജ്
ഇതാരാ വിളിക്കുന്നത്?
ഒരു കോള് വന്നാണിപ്പോ. Sorry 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 very sorry. അതിന്റെ ഇടയിൽ ഒരു കോള് വന്നു, അത് കാരണമാണ്, വേറെ ഒന്നുമില്ല. അപ്പൊ എന്താ സംഭവിച്ചെന്ന് വെച്ചാല് ഇങ്ങനെയൊക്കെയായിരുന്നു സംഭവം.
എന്റെ കണ്ണാടി.
അപ്പൊ അത് പറഞ്ഞത് വളരെ മോശമായിരുന്നു. അപ്പോ തന്തക്ക് നളകം കയറുന്നു വിളിക്കാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അവനൊരു വീഡിയോ ഇട്ടു. അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞു വളരെ മോശമായിട്ട് അങ്ങനെ ഒരു സബ്ജക്ട് ഉണ്ടായിരുന്നു. അപ്പൊ ഇതെല്ലാം പറയാൻ കാര്യം എന്താന്ന് വെച്ചാൽ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് വേറെ സബ്ജക്ട് ഒന്നും ഇല്ല ബ്രോ. സത്യം പറഞ്ഞാൽ എല്ലാവരും ലൈവ് സ്റ്റാർട്ട് ചെയ്തപ്പോ ഞങ്ങളും വന്ന് ലൈവ് സ്റ്റാർട്ട് ചെയ്താൽ ഉള്ള കാര്യം പറയാലോ, ഇപ്പോഴും സ്റ്റിൽ ആകെ രണ്ടുപേരെ വാച്ച് ചെയ്യുന്നത്. ഒരെണ്ണം ഞങ്ങൾ ഇവിടെ വീഡിയോ ഓൺ ആക്കി വെച്ചാണ്, ഞാനെങ്കിലും കമന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കാണുമെന്ന് നോക്കാൻ.
ആരാ? എടാ എടാ, അങ്ങനെ പറയല്ലേ.
പിന്നെ ഞാനുള്ള സത്യമൊക്കെ പറയും.
ഓ അല്ല, 1000.
പിന്നെ വേറെ ഒരെണ്ണം എനിക്ക് തോന്നുന്നു എന്റെ മുത്ത് ട്രെൻഡ് സെന്റർ ആണെന്ന് തോന്നുന്നു. വേറെ ആരാണെന്ന് അറിയത്തില്ല, ആരാണെങ്കിലും അയ്യോ ഈ കസേര.
നമ്മളറിയുന്ന ഒരാള് പോലും വന്നില്ല. ഇനി എന്ത്
അപ്പോ അതുകൊണ്ടാണ് അപ്പോ എല്ലാവരും ലൈവ് സ്റ്റാർട്ട് ചെയ്തു. ലൈവ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ഇത്രയേ ഉള്ളെന്നു നമ്മുടെ ഈഗിളും പറഞ്ഞപ്പോ ഞങ്ങളൊന്ന് തുടങ്ങി നോക്കാന്ന് വിചാരിച്ചു. വേറെ കണ്ടന്റ് ഒന്നും കിട്ടിയില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ ഈഗിളിന്റെ സബ്ജക്ട് ഒക്കെ എടുത്തത്. പക്ഷെ ഈഗിൾ എന്ന് പറയുന്ന ആള് പൊളിയാണ്, മുത്താണ്. ചിറകടിച്ച് പറക്കുമെന്ന് പറഞ്ഞാൽ ചിറകടിച്ച് പറക്കും, അത്രേ ഉള്ളൂ.
പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ, എല്ലാരും പറഞ്ഞു, എല്ലാരും പറഞ്ഞോ.
ആ ഇത് കിളി പറക്കണ പോലെ പോയി. ആ എന്തേലും ആവട്ടെ. അപ്പോ
പരുന്ത് ഒരു കിളിയല്ലേ? അല്ല, എന്റെ സ്വാഭാവികമായ ചോദ്യം, പരുന്തൊരു കിളി അല്ല?
ആണ് ആ കസേര തൂങ്ങിക്കഴിഞ്ഞാൽ ഇത് താന്നു പോകും. കുറച്ചേരം ഇരിക്കണോ?
ഞാൻ കസേര പൊക്കി വെക്കുന്നു. എന്നെ ഇങ്ങനെ ഇരുത്താൻ നോക്കണ്ട ആരും.
ഞങ്ങൾക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലൈവ് എങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞാൽ ലൈവ് നമുക്ക് നമ്മുടെ മൊബൈലിൽ ആക്റ്റീവ് ആയിട്ടുണ്ടെന്ന് അറിയാം. അപ്പോ ഞങ്ങൾക്ക് വേറെ കണ്ടന്റ് ഒന്നും കിട്ടില്ല. അപ്പൊ എപ്പൊ ഈ 2-3 ദിവസമായിട്ട് സോഷ്യൽ മീഡിയ തുറക്കുമ്പോൾ മൊത്തം കാണുന്നത് ഈഗിളുടെ ഇഷ്യൂ ആണ്. ഞങ്ങൾ ഇരുന്ന് കണ്ടു, മൊത്തം ഇരുന്ന് കണ്ടിട്ട് അതിനെക്കുറിച്ച് പറയാമെന്ന് വിചാരിച്ചു.
ഭയങ്കര രസം.
അതിനാണ് ഈ കോലമൊക്കെ കെട്ടി വന്നേക്കുന്നത്. ഇത് ശരിക്കും ഇങ്ങനെ ഉണ്ടോ?
ഞാൻ കോലം കെട്ടി, ഇത് കെട്ടിയില്ല.
ഇന്നത്തെ നമ്മുടെ ആദ്യത്തെ സ്റ്റാർട്ടിങ് ലൈവ് ആണ്. ഞങ്ങളുടെ ഈ കുഞ്ഞുമോന്റെയൊക്കെ കണ്ടോ, ഇവനൊക്കെ സപ്പോർട്ട് ചെയ്യുക. ഇവനൊക്കെ വലുതായി വരുന്ന ഗുഡ് യൂട്യൂബർ. ഇങ്ങനെയൊന്നല്ല ഇവൻ ശരിക്കും, ഇവനാ ഇങ്ങനെയല്ല.
ഇപ്പൊ ഇത് വേറൊരു കേസുണ്ട്, വേറൊരു കേസുണ്ടാ.
മിലൻ എന്തെന്നാണ് നിന്റെ ചാനലിന്റെ പേര്?
Talks only bro.
Talks only bro എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനലുണ്ട്. അതൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കുക. ആകെ 3 പേരുള്ള അതിൽ 2 പേര് ഒന്ന് കയറി കണ്ടു നോക്കുക ടോക്സ് ഓൺലി ബ്രോ എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ. അതിൽ ഇവൻ നല്ല രീതിയിൽ അവൻ സംസാരിക്കുന്നതൊക്കെ കേൾക്കാം. ഇതിപ്പോ എന്താണ് ഇങ്ങനെ കാണിക്കുന്നത്?
ഇപ്പൊ ഇങ്ങനെ ഇരിക്കണം എന്ന് വിചാരിക്കണ്ട, ആള് പുലിയാ,
യൂട്യൂബ് കണ്ട് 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 അങ്ങനെ ആയതാണ്. ഐസോസ്പീഡിനൊക്കെ വളരെ വലിയ ആരാധന. Do something, എന്തെങ്കിലും കാണിക്കേ.
വളരെ നല്ല പരിചയമുള്ളതാണ്.
ഇങ്ങനെ സ്ക്രീൻ വരുമ്പോ you have to do something.
Perform, you have to perform.
അതെ, ഒന്ന് പോടാന്ന് എന്നെ കുറിച്ച് വെറുതെ പറഞ്ഞാണ്, ഒരു കാര്യമില്ല.
അവനെ എലിമിനേറ്റ് ചെയ്ത്
ലൈവ് നമ്മളെന്താ ടൈം സെറ്റ് ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അപ്പോ ചില ഒരു 8, 8:30 ആകുമ്പോ സ്റ്റാർട്ട് ചെയ്യാൻ മാക്സിമം ശ്രമിക്കാം. അങ്ങേയറ്റം പോയാൽ 9, 9:30 അതിനുള്ളിൽ നമ്മൾ ലൈവ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്.
9 9. പിന്നെ ലേറ്റ് ആവണമെങ്കിൽ 10
ആ ലൈവിൽ നിങ്ങൾ വന്നിട്ട് പറയാ, ആ സംഭവം നമ്മൾ ചെയ്യുന്നതാണ്. എന്തിനെ കുറിച്ച് സംസാരിക്കണം അതിനെ കുറിച്ച് പറഞ്ഞാൽ നമ്മൾ സംസാരിക്കും. എന്ത് ചെയ്യണം ഞങ്ങൾ ചെയ്യണം, ഇയാളെ കൊണ്ട് എന്ത് ചെയ്യിപ്പിക്കണം പറഞ്ഞോളൂ, ചെയ്യിപ്പിക്കാം.
എന്തും ചെയ്യാം.
എന്തും ചെയ്യിപ്പിക്കാം. തുണിയില്ലാതെ നിർത്തണോ തുണിയില്ലാതെ നിൽക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം.
അത് ചെയ്യരുത്, അത് ചെയ്യിക്കരുത്.
അതേപോലെ മറക്കണ്ട, നമ്മളുടെ ചാറ്റിൽ ഒന്ന് ചാറ്റ് ചെയ്യുന്ന എല്ലാവർക്കും ഇല്ല സോറി, ചാറ്റ് ചെയ്യുന്ന
എല്ലാവർക്കും ഇവന് ഭ്രാന്താണ്.
ഡെയിലി നമ്മൾ ഇന്നത്തെ ലൈവില് കമന്റ് ഇട്ട ആൾക്കാരെ നമ്മൾ നാളത്തെ ലൈവില് ആർക്കാണ് ആ ക്യാഷ് പ്രൈസ് കിട്ടിയേക്കണെന്ന് പറയും.
ലൈവില്
ഓക്കെ, അങ്ങനെ ആയിരിക്കും ലൈവ് പോകുന്നത്. ഇന്നില്ല, നമുക്ക് ഒരു കുറച്ച് ഒരു 100 വാച്ചിങ് വരുമ്പോ, 100 വാച്ചിങ് ലൈവില് 100 വാച്ചിങ് വന്നു കഴിഞ്ഞാൽ അവരുടെ കമന്റ് അനുസരിച്ചായിരിക്കും നമ്മൾ അതിൽ സെലക്ട് ചെയ്യും. 100 വാച്ചിങ് നമ്മൾ സെലക്ട് ചെയ്യും.
എന്നിട്ട് അതിൽ ഒരാൾക്ക് ക്യാഷ് പ്രൈസ് നമ്മൾ ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കുന്നതാണ്. അവിടെ നിന്ന് നമ്മൾക്ക് എപ്പോഴൊക്കെ 100 വാച്ചിങ് വരുന്നു, 100-ഓ 100-ന് മേളിലോ വരുന്നു, അവരുടെ കമന്റിൽ നിന്ന് നമ്മൾ ഓരോ ആൾക്കാർ സെലക്ട് ചെയ്ത് നമ്മൾ ഒരു ക്യാഷ് പ്രൈസ് കൊടുക്കണം. അപ്പോ okay guys, thank you for watching our this small
live video From
Live.
We are ending here. Thank you for two peoples.
Thank you for two peoples.
Two people.
Love you.
അങ്ങോട്ട് തിരിഞ്ഞു പറയണം.
Bye.